അലൂമിനിയം പ്രൊഫൈലും PVC laminated ഷീറ്റും കൂടെ ഉപയോഗിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു കിച്ചണിൻ്റെ വർക്കാണ് കേട്ടോ ഇത്. നമുക്ക് ഇതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നേരെ വീഡിയോയിലേക്ക് പോകാം. റെനോവേഷൻ്റെ ഭാഗമായിട്ട് പഴയ കിച്ചണൊക്കെ പൊളിച്ച് മാറ്റിയിട്ടാണ് ഇവിടെ ഇത് നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്നത് കേട്ടോ. ആ പഴയതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഞാനത് എടുത്തിട്ടില്ല. റാക്കുകൾ കുറേ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടൊക്കെയാണ് നമ്മളിതിപ്പോൾ സെറ്റ് ചെയ്തെടുത്തുള്ളത്. അതേപോലെ താഴെ ടൈലൊക്കെ പുതിയതായിട്ട് ചെയ്തതാണ്. അതേപോലെ നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തുള്ള ഗ്രാനൈറ്റൊക്കെ ഒരു 3 ഇഞ്ചോളം തള്ളിച്ച് നിർത്തിയിട്ടൊക്കെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കൊരു വീഡിയോയിൽ കാണുന്ന പോലെ പക്കൊരു ബോക്സ് ടൈപ്പിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ഫിനിഷിങ് വരുന്നുണ്ട്. നമ്മൾ പല വീഡിയോക്കകത്തും പറയാറുണ്ട്, നമ്മൾ ഈ ഗ്രാനൈറ്റൊക്കെ തള്ളിയിടുമ്പോൾ ഒരു 3 ഇഞ്ചൊക്കെ തള്ളിയിടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൗണ്ടർ ടോപ്പിൽ നിന്ന് മോൾ ഭാഗം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതേപോലെ പക്ക ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത് കേട്ടോ. ഇവിടെ ചെറിയൊരു അപാകത വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ അളവിനെക്കാട്ടിയും കുറച്ചുകൂടെ കുറഞ്ഞ രീതിയിലാണ് വർക്കേഴ്സ് വർക്ക് ചെയ്തപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ഗ്രാനൈറ്റ് ചാട്ടില്ലാതെ നമ്മൾ ഡോറിൻ്റെ അതേ കറക്റ്റ് ലെവലിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഏതായാലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബോക്സ് ചെയ്ത് അതേ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഈ വർക്കിന് വേണ്ടി അലൂമിനിയം പ്രൊഫൈലും PVC laminated ഷീറ്റുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ കൗണ്ടറിൻ്റെ താഴെ ഒരു 3 ഇഞ്ച് ഹൈറ്റിൽ 2.5 ഇഞ്ചോളം ഉൾഭാഗത്തേക്ക് ആക്കിയിട്ടാണ് നമ്മൾ സ്കേർട്ടിങ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കിച്ചണിൽ റാക്കിലിരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബോഡി കറക്റ്റായിട്ട് നമ്മൾ കിച്ചൺ റാക്കിലേക്ക് ഇങ്ങനെ ചേർന്നിരിക്കുന്ന രീതിയിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് അങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, ഇതേപോലെ കൗണ്ടർ ചെയ്യണ സമയത്ത് കൗണ്ടറിൻ്റെ വീതി എത്ര കൊടുക്കണമെന്നും അതേപോലെ ഹൈറ്റ് കൊടുക്കണം എന്നുള്ളതും. യഥാർത്ഥത്തിൽ അത് ഓരോരുത്തരും ഇഷ്ടമാണ്. പലർക്കും പല ആവശ്യങ്ങൾക്കനുസരിച്ചായിരിക്കും ഉണ്ടാവുക. എന്നാലും സാധാരണ രീതിയിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ വീതി കൊടുക്കുക എന്ന് പറയുമ്പോൾ 2 അടി ഗ്രാനൈറ്റിൻ്റെ അളവ് കറക്റ്റാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കാറ്. കാരണം സാധാരണ വരുന്ന 2 അടി സ്ലാബുകൾ അവിടെ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം വേസ്റ്റേജ് ഇല്ലാതെ ഗ്രാനൈറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിൽ വലിയൊരു ചിലവ് മാക്സിമം കുറച്ച് ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എടുക്കാറ്. പിന്നെ ഹൈറ്റ് ചെയ്യണ സമയത്ത് ഒരു സ്റ്റാൻഡേർഡ് സൈസിന് പുറത്ത് സാധാരണ ഓരോരുത്തർ വീട്ടിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്കനുസരിച്ചാണ് പല ഹൈറ്റുകളും ഉണ്ടാവുക കേട്ടോ. ചില ആൾക്കാർ ഒരുപാട് ഹൈറ്റുള്ള ആൾക്കാരായിരിക്കും, അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് ഹൈറ്റ് കൂട്ടി ചെയ്യേണ്ടി വരും. എന്നാലും ഒരു 30-32 ഇഞ്ചിലൊക്കെ പലപ്പോഴും നമ്മൾ സ്റ്റാൻഡേർഡ് ഹൈറ്റിൽ കൊടുക്കാറുണ്ട്. അതും അവരുടെ ഇഷ്ടത്തിനാണ്. നമ്മളൊരു എവിടെയും നമ്മുടേതായിട്ടുള്ളൊരു അളവ് കൊടുക്കാറില്ല. ആ വീട്ടുകാരോട് ചോദിച്ചിട്ട് ക്ലയൻറ്റിനോട് ചോദിച്ചിട്ട് അവരുടെ താല്പര്യത്തിന് അവർക്ക് കംഫർട്ടായിട്ടുള്ള ഹൈറ്റിലാണ് പലപ്പോഴും നമ്മളൊരു വർക്ക് ചെയ്യാറുള്ളത്. എങ്കിലും സാധാരണ പറയാറ് നമ്മൾ എത്രയാണോ ഹൈറ്റ് ഉള്ളത് ആ ഹൈറ്റിൻ്റെ പകുതി ഹൈറ്റിലാണ് അത് ചെയ്യുക എന്നാണ് പല എൻജിനീയേഴ്സും പറയാറുള്ളത്. അതേപോലെ തന്നെ ഈ സിങ്കിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മളൊരു എയർ ഹോൾസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യണ സമയത്ത് നമുക്ക് ഈ സിങ്കിൽ നിന്നുണ്ടാവുന്ന ബാഡ് സ്മെല്ലുകളൊക്കെ ഒഴിവാവാനും ബാക്കി ഈർപ്പത്തിൻ്റെ ആ ഒരു ഇതൊക്കെ ഒഴിവായി കിട്ടാൻ ഈ ഒരു സംഭവം സഹായിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ തുടർന്നും ഇതുപോലുള്ള വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക.
ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് പറയാം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വർക്കുമായിട്ട് വീണ്ടും കാണാം.